ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തീൻ ആയത് നമ്പർ ആറ്, വിവരണം രണ്ട്. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. വിശ്വസിച്ചവരും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവരുമൊഴികെ അവർക്ക് നിലച്ചു പോകാത്ത പ്രതിഫലമുണ്ട്. ഈ ആയത്തിന്റെ അർത്ഥമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ടത്. ഇനി ഈ ആയത്തിന്റെ വിശദീകരണം, ഈ വിശദീകരണത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ അഞ്ചാമത്തെ ആയത്തിന് നൽകിയിട്ടുള്ള വിശദീകരണം നമ്മുടെ മനസ്സിലുണ്ടാകണം. സുമ്മ റദദിനാഹു അസ്ഫല സാഫിലീൻ, പിന്നെ നാം അവനെ പതിതരിൽ വെച്ചേറ്റവും പതിതനാക്കി എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ മൂന്ന് വ്യാഖ്യാനങ്ങൾ ആ ആയത്തിന് നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. ഒന്ന്, നാം അവനെ പടുവാർദ്ധക്യത്തിലേക്ക് തള്ളിവിട്ടു. രണ്ട്, നാം അവനെ നരകത്തിൽ ഏറ്റവും താഴ്ന്ന തട്ടിലേക്ക് തള്ളി. മൂന്ന്, ഏറ്റവും വിശിഷ്ട ഘടനയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അവന്റെ കഴിവും എല്ലാ അർത്ഥത്തിലുള്ള മാനസികവും ശാരീരികവും വൈജ്ഞാനികവും ബുദ്ധിപരവുമായ കഴിവുകളെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അള്ളാഹു അവന് തിന്മയിലേക്ക് ഉദവിയേകുകയും അവനെ നികൃഷ്ടനാക്കി മറ്റൊരു സൃഷ്ടിക്കും അധപ്പതിക്കാൻ കഴിയുന്നതിലപ്പുറം അധപ്പതിപ്പിക്കുകയും ചെയ്യും എന്നീ മൂന്ന് വ്യാഖ്യാനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ അതിലെ ആദ്യം അസ്ഫലു സാഫിലീൻ എന്ന വാക്യത്തിന് റുദ്ദൈലൽ ഖിബരി, പടുവാർദ്ധക്യത്തിലേക്ക്, പടുവൃദ്ധാവസ്ഥയിലേക്ക്, ശാരീരികവും മാനസികവുമായ എല്ലാ അർത്ഥത്തിലുമുള്ള ദൗർബല്യത്തിലേക്ക് തള്ളപ്പെട്ടു എന്ന് അർത്ഥം വ്യാഖ്യാനം നൽകപ്പെട്ട ആളുകൾ ഈ ആയത്തിന് എന്ന വ്യാഖ്യാനം നേരത്തെ അഞ്ചാമത്തെ ആയത്തിന് നൽകിയ ആളുകൾ ഈ ആറാമത്തെ ആയത്തിന് നൽകിയിട്ടുള്ള വ്യാഖ്യാനം യൗവനത്തിന്റെയും ആരോഗ്യത്തിന്റെയും അവസരത്തിൽ സത്യവിശ്വാസം കൈക്കൊണ്ടുകൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച ആളുകൾക്ക് അവരുടെ പടുവൃദ്ധാവസ്ഥയിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാതെ ദുർബലനായി വാർദ്ധക്യത്തിന്റെ അങ്ങേ അറ്റത്തെത്തിയിരിക്കുന്ന അവസ്ഥയിലും അവർ യൗവനത്തിൽ ചെയ്ത നന്മകൾ അതേ നന്മകൾ രേഖപ്പെടുത്തുകയും തദനുസാരം പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. ഇപ്പൊ വാർദ്ധക്യവേള ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ, നന്മകളൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നാലോചിച്ചുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല എന്നാണ് നേരത്തെ അഞ്ചാമത്തെ ആയത്തിന് ആ ഒന്നാമത്തെ വ്യാഖ്യാനം നൽകിയ ആളുകൾ ഈ ആയത്തിന് നൽകിയിട്ടുള്ള വ്യാഖ്യാനം. ഇനി അസ്ഫലു സാഫിലീൻ എന്ന് പറഞ്ഞാൽ റുദ്ദയിലൻ നാരി ബിസബബി കുഫ്രിഹി, നരകത്തിന്റെ അടിത്തട്ടിലേക്ക് തള്ളപ്പെട്ടു എന്നർത്ഥം നൽകിയ ആളുകൾ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുള്ളത് ആ ഗണത്തിൽ നിന്ന്, ആ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളുകൾ ആരാണ്? സത്യവിശ്വാസം കൈക്കൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച ആളുകൾ, അവർ നരകത്തിൽ തള്ളപ്പെടുക എന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരാകുന്നു. അവർക്ക് എന്നെന്നും നിലച്ചു പോകാത്ത പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ നമ്മൾ നേരത്തെ അഞ്ചാമത്തെ ആയത്തിൽ മുൻഗണന നൽകിയിട്ടുള്ള മനുഷ്യന്റെ വിശിഷ്ട ഘടനയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അവന്റെ കഴിവുകളെയും യോഗ്യതകളെയും തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഫലമായി തിന്മയിലേക്കുള്ള പാത അവന്റെ മുമ്പിൽ വെട്ടി തുറക്കപ്പെടുകയും മലർക്കെ തുറക്കപ്പെടുകയും അങ്ങനെ അധാർമികതയുടെ, അധമത്വത്തിന്റെ, പതിത്വത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞ വ്യാഖ്യാനം മുന്നിൽ വെച്ചുകൊണ്ട് ഈ ആയത്തിന് നൽകപ്പെട്ടിട്ടുള്ള വിശദീകരണം, അള്ളാഹുവിലും പരലോകത്തിലും പ്രവാചകത്വത്തിലും, അതായത് തൗഹീദ്, ആ റിസാലത്ത്, ആഖിറത്ത്, ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ അടിയുറച്ച വിശ്വാസം കൈക്കൊള്ളുകയും സ്വന്തം ജീവിതത്തെ അതിനനുസരിച്ച് സൽക്കർമ്മങ്ങളുടെ മൂശയിൽ വാർത്തെടുക്കുകയും ചെയ്ത ആളുകൾ ഈ അധപ്പതനത്തിൽ നിന്ന്, ഈ പടു കുഴിയിൽ നിന്ന്, ഈ പതിതാവസ്ഥയിൽ നിന്ന്, ഈ അധമത്വത്തിൽ നിന്ന് മുക്തരാവുകയും അവരെ ഏതൊരു വിശിഷ്ട ഘടനയിലാണോ സൃഷ്ടിച്ചിട്ടുള്ളത് ആ സൃഷ്ടിപ്പിന്റെ താല്പര്യം എന്താണോ ആ താല്പര്യത്തിനനുസരിച്ച് നിലകൊള്ളുകയും ചെയ്യുന്നവരായിരിക്കും എന്നാണ് വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഫിത്രത്ത് അതാണ്, മനുഷ്യനെ ശുദ്ധമായ പ്രകൃതത്തിൽ അള്ളാഹു പടച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ ശുദ്ധ പ്രകൃതത്തിനനുസരിച്ചിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കണം എന്നതാണ് അള്ളാഹുവിന്റെ താല്പര്യം, മുന്നോട്ട് പോകണം. അങ്ങനെ മനുഷ്യൻ തനിക്ക് നൽകപ്പെട്ടിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ അവസരത്തെ പരിപൂർണമായും തൗഹീദിനും റിസാലത്തിനും ആഖിറത്തിനും വിധേയമാക്കിക്കൊണ്ട് ജീവിക്കാൻ തയ്യാറായാൽ സൃഷ്ടികളിൽ ശ്രേഷ്ഠനാകാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. എല്ലാ നിലക്കുമുള്ള ഫള് അവന് ലഭിക്കുമെന്നുള്ളതാണ് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നത്. അള്ളാഹു തഫ്ളീൽ നൽകും, അള്ളാഹു ആദരവ് നൽകും, അള്ളാഹു ശ്രേഷ്ഠത നൽകും മനുഷ്യന് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനം. ആ നിലക്ക് നമ്മെ നമ്മുടെ ജീവിതത്തെ പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു ഏറ്റവും വിശിഷ്ടമായ ഘടനയിൽ നമ്മെ പടച്ചിരിക്കുന്നു എന്ന് പറയുന്നു. എന്നിട്ട് അള്ളാഹു ആ വിശിഷ്ടമായ ഘടനയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനിൽ നിന്ന് ആ സൃഷ്ടിപ്പിന്റെ താല്പര്യത്തിന് വിരുദ്ധമായതൊന്നും ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആലോചിക്കണം, എന്റെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായത് വല്ലതും സംഭവിക്കുന്നുണ്ടെങ്കിൽ എന്റെ അവസ്ഥ അസ്ഫലു സാഫിലീനായിരിക്കും. അല്ല, എന്നെ പടച്ചതിന്റെ താല്പര്യത്തിന് വിധേയമായിക്കൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. ആ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. അത്തരം ആളുകൾക്ക് അറ്റുപോകാത്ത, നിലച്ചു പോകാത്ത പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് കണക്കില്ല എന്നുള്ളതാണ്. അതിത്രയാണ് എന്ന് നമുക്കിവിടെ കണക്കാക്കി പറയുക സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആളുകൾക്ക് നൽകുന്ന പ്രതിഫലത്തിന്റെ ഒരു കണക്ക് നമുക്ക് പറയുക. സ്വർഗ സ്വർഗത്തെ സംബന്ധിച്ചിട്ടുള്ള വർണ്ണനകളിലൊക്കെ തന്നെ അതിന്റെ വലുപ്പത്തെ സംബന്ധിച്ച്, അതിന്റെ വിശാലതയെ സംബന്ധിച്ച്, അതിലെ സൗകര്യങ്ങളെ സംബന്ധിച്ച്, അതിൽ വിശ്വാസികൾ ആനന്ദിക്കുന്നതിനെ സംബന്ധിച്ച്, അതിൽ വിശ്വാസികൾ സ്വാഗതം ചെയ്യപ്പെടുന്നതിനെ സംബന്ധിച്ച് വന്നിട്ടുള്ള ഖുർആനിക ആയത്തുകൾ പരിശോധിച്ചു നോക്കുമ്പോൾ തന്നെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സിനും ആലോചിക്കാനോ ചിന്തിക്കാനോ കഴിയാത്ത, ഒരു ഭാവനയിലും നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയാത്ത അതിനുമപ്പുറത്തുള്ള ഒരു മഹാ സംഗതിയാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആ നിലയ്ക്ക് പ്രതിഫലം നൽകും ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.